ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മൾ ഒട്ടുമിക്ക പേരും വീടുകളിൽ പാൽ പാക്കറ്റ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആ പാൽ പാക്കറ്റ് നമുക്ക് കത്തിക്കാൻ പറ്റില്ല. കത്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ വേസ്റ്റ് ഇടാറാണ് പതിവ്. ഇനി മുതൽ നിങ്ങൾക്ക് ആ പാൽ കവർ കൊണ്ട് കുറച്ച് നല്ല യൂസ്ഫുള്ളായ ടിപ്പുകൾ വീട്ടിൽ ചെയ്യാൻ പറ്റും. പാൽ പാക്കറ്റ് വാങ്ങുന്ന എല്ലാവരും പാൽ ഉപയോഗിച്ചതിന് ശേഷം ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാല് വാങ്ങിക്കഴിഞ്ഞാൽ പാക്കറ്റ് വേസ്റ്റ് ഇടുന്നതിന് പകരം കുറച്ച് നല്ല യൂസ്ഫുള്ളായ ടിപ്പുകൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഇപ്പോൾ പാല്, തൈര് തുടങ്ങിയ സാധനങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള കവറുകളാണ് വരുന്നത്. ഇതിന് മെയിനായിട്ട് നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി നീറ്റായിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കുന്നതിന്. നമുക്ക് ഈ പാൽ കവറ് മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ ഫുള്ളായിട്ട് ഒന്ന് ഉൾഭാഗം പുറത്തോട്ടാകുന്ന വിധത്തിൽ വെക്കാം. അപ്പോൾ ഇതിൽ കളർ ഇളകി പോകുന്നൊന്നുമല്ല, നമുക്ക് ഉപയോഗിക്കാവുന്ന കളർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്. നമ്മളെ ഫ്രിഡ്ജിൽ പച്ചക്കറികൾ വെക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചിട്ട് പച്ചമുളകൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് വല്ല പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ആയിരിക്കും നമ്മൾ ആക്കി വെക്കുന്നത്. അപ്പോൾ എടുക്കുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്നത് വാടിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പച്ചമുളക് നമ്മൾക്ക് ഈസി ആയിട്ട് പാൽ കവറിൽ സൂക്ഷിച്ച് വെക്കാം. പാൽ കവർ കൊണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ പച്ചമുളക് ഈ ഒരു രീതിയിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനും പെട്ടെന്ന് ചീത്തയാവാതെ ഉപയോഗിക്കാനും പറ്റും. നമുക്ക് വേണ്ടതെടുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഇതുപോലെ നാക്കി വെച്ച് കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കിതാ കറിവേപ്പില, മല്ലിയില തുടങ്ങിയ സാധനങ്ങൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ ഫ്രിഡ്ജിനകത്തോട്ട് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യുകയാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. ഈസിയായി ക്ലോസ് ചെയ്യാം, അതുപോലെ തുറക്കാം. നമുക്ക് പെട്ടെന്ന് കയ്യെത്തും ദൂരത്ത് ഈ സാധനങ്ങളെല്ലാം എടുക്കാനും പറ്റും. കാരണം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് കറിവേപ്പില, പച്ചമുളക് തുടങ്ങിയ സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് പെട്ടെന്ന് നമുക്കെടുക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ ഒരു കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മൾക്ക് ഈ പാൽ കവർ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതുപോലെ പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ എത്രയൊക്കെ എയർ ടൈറ്റിംഗ് ആയിട്ട് അടച്ചു വെച്ചാലും അതിനകത്തോട്ട് എയർ സർക്കുലേഷൻ എന്തായാലും കടക്കുന്നതാണ്. അങ്ങനെ വരികയാണെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ ഗ്യാപ്പിലൂടെ ഉറുമ്പുകളുടെ ശല്യം അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യമൊക്കെ നമുക്ക് ഈ പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങളിൽ വരാറുണ്ട്. പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകാത്ത ഒരു സാധനമാണത്. പക്ഷെ എന്നിരുന്നാലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. അതിന് നമുക്ക് ഈ പാൽ കവർ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ സൈസിനനുസരിച്ച് കട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ പയറ്, പരിപ്പ് തുടങ്ങിയ പാത്രങ്ങൾ നമുക്ക് നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കാൻ പറ്റും. അപ്പോൾ യാതൊരു തരത്തിലുള്ള എയറും ഇതിനകത്തോട്ട് കടക്കില്ല. പിന്നെ ഉറുമ്പ് പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. പയറ് പരിപ്പ് മാത്രമല്ല, നമ്മൾ പൊടികൾ, അരിപ്പൊടി, റവ, ഗോതമ്പ് പൊടിയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ബോട്ടിൽ സൂക്ഷിക്കുന്നവർക്കും നമ്മൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നതാണ്. പാൽ കവറിൻ്റെ അടുത്തൊരു മെയിനായിട്ടൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ്ങിന് ഏറ്റവും ബെസ്റ്റായിട്ടൊരു സാധനമാണ്. അതിൻ്റെ ഉൾഭാഗം കൊണ്ട് നമുക്കിതുപോലെയുള്ള വീട്ടുപകരണങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഇത് പലരും അറിയാത്ത ഒരു ടിപ്പായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഉൾഭാഗം നല്ല രീതിയിൽ കഴുകി ഉണക്കിയതിന് ശേഷം വേണം ഇതുപോലെ ചെയ്യണമെങ്കിൽ. അപ്പോൾ കറകൾ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ഗ്യാസിന്റെ ലൈറ്ററൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യുന്നതിന് ഈ ഒരു കവർ വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ സാധാ തുണി വെച്ച് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കും. കാരണം ഇതിന്റെ ഒരു ഉൾഭാഗത്തിന്റെ ഒരു ടെക്സ്ചർ അങ്ങനെയാണ്. ഫ്രിഡ്ജ് നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കിച്ചണിലൊക്കെയാണ് മെയിനായിട്ട് ഫ്രിഡ്ജ് വെക്കുന്നതെങ്കിൽ എണ്ണ ചൂടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന പുക വന്നു കഴിഞ്ഞാൽ ഇതിൽ പെട്ടെന്ന് കളറ് ചേഞ്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നീറ്റായിട്ട് നമുക്ക് ആ പാടുകൾ ഇല്ലാതാക്കാൻ പറ്റും. ഇതുപോലെ സ്റ്റീൽ പൈപ്പൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് ഈ പാൽ കവർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു സാധനം കൊണ്ട് നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ അഴുക്ക് പോകുന്നതാണ്. അതുപോലെ ഗ്യാസ് സ്റ്റൗ തുടയ്ക്കാനും നമുക്ക് തുണിയുടെ പകരം ഈ പാൽ കവർ ഉപയോഗിക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഏത് സാധനങ്ങൾ വേണമെങ്കിൽ നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ മറക്കാതെ ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇടികല്ല് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പല സാധനങ്ങളും ഇതിനകത്തോട്ടാക്കിയിട്ട് ചതയ്ക്കുന്ന സമയത്ത് പുറത്തോട്ട് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കൈവച്ചൊക്കെ ആയിരിക്കും നമ്മൾ പൊടിച്ചെടുക്കുക. അത് ഡേഞ്ചറാണ്. എങ്ങനെ കൈ തട്ടി കഴിഞ്ഞാൽ മുറിയാവാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾക്ക് ഈ പാൽ കവർ വെച്ച് സിമ്പിൾ ടിപ്പ് ചെയ്യാൻ പറ്റും. പാൽ കവറിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമുള്ള സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഒന്ന് ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഏത് സാധനങ്ങൾ വേണമെങ്കിലും ചതച്ചെടുക്കാം. നമുക്ക് ഒരു തുള്ളി പോലും പുറത്തു പോവില്ല. അതിനുശേഷം ഇതുപോലെ സ്പൂൺ കൊണ്ട് നമുക്ക് എടുക്കാനും പറ്റും. ഈ മിക്സിയിൽ നമുക്ക് പഴയ മിക്സികളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതിന് മൂടി ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ലൂസായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും അരച്ചെടുക്കണമെങ്കിൽ നമുക്ക് മൂടിയില്ലാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്.
മിക്സിയിലും ഈ ഒരു സാധനം നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഏത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പോവില്ല. അപ്പോൾ ഇനി മുതൽ ഇതുപോലെ നമുക്ക് മൂടിയില്ലെങ്കിലും നമുക്ക് വീട്ടിൽ തൽക്കാല കാര്യങ്ങൾക്കെല്ലാം ഇതുപോലെ അരച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഇതുപോലെ എണ്ണകൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ അടിയിൽ ഒന്നും വെക്കാതിരുന്നു കഴിഞ്ഞാൽ എണ്ണയുടെ പാടുണ്ടാവും. അപ്പോൾ അത് തുടച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ക്ലീൻ ആവണമെന്നില്ല. ഓരോ കവറുകൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയൊക്കെ വെക്കുന്ന ആ ബോട്ടിലിന് അടിയിലായിട്ട് ഇതുപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബോട്ടിലൂടെ ഒഴുകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു തുള്ളി പോലും നമ്മുടെ തറയിലാവില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതെടുത്തൊന്ന് തുടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കഴുകിയതിന് ശേഷം വീണ്ടും വെക്കുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്ക് എണ്ണയുടെ ബോട്ടിൽ ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും. വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ തറയ്ക്കും യാതൊരു വൃത്തികേടുമില്ലാതെ നമുക്കിതുപോലെ എണ്ണ ബോട്ടിലുകൾ സൂക്ഷിക്കാം. അടുത്തൊരു സിമ്പിൾ ടിപ്പും കൂടി പറഞ്ഞുതരാം. നമ്മളിതുപോലെ വാട്ടർ ബോട്ടിലുകൾ ഉപയോഗിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് നല്ല രീതിയിൽ അഴുക്ക് അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതിനകത്തോട്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് നമുക്കിതുപോലെ പാൽ കവർ കുറച്ച് കട്ട് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ കഴുകി ഉണക്കിയ പാൽ കവറായിരിക്കണം ഇതെല്ലാം ഉപയോഗിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ചെറിയ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തോട്ടിടുക. കുറച്ച് വെള്ളം ഒഴിക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മുറുക്കിയിട്ട് ഇതുപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് കുലുക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിയിലോട്ട് പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ ഈസി ആയിട്ട് ഇളകി വരുന്നതാണ്. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്യുക. പല രീതിയിലും ആളുകൾ ഇതിനെ ടിപ്പ് ചെയ്യാറുണ്ട്. കാരണം അഴുക്കടിഞ്ഞുകൂടി കഴിഞ്ഞാൽ പിന്നീട് അത് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വാട്ടർ ബോട്ടിൽ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ഹൈജീനിക് ആയിട്ട് വെക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. നമുക്കിതിനകത്തോട്ടുള്ള അഴുക്കുകൾ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റും. കൂടാതെ ആ ബാഡ് സ്മെല്ലും പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വെറുതെ കളയുന്ന പാൽ കവർ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് കാണിച്ച ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.